പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ അങ്ങ് ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ ഈശോയെ, അങ്ങയുടെ സജീവമായ സാന്നിധ്യത്തിന് മുമ്പിൽ ഞാൻ എന്നെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. അലയുന്ന എൻ്റെ മനസ്സിനെ അങ്ങയുടെ സ്നേഹത്താൽ ചേർത്ത് നിർത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നന്ദി, നന്ദി, നന്ദി. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ വചനത്തിൻ്റെ വലിയ കൃപകൾ, അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധമായി നിറയട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നാം എവിടെയൊക്കെ സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം വിശുദ്ധ മത്തായിയുടെ 11:28 അഭിഷേകം സമൃദ്ധമായി ചൊരിയട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വചനത്തിൻ്റെ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആശ്വാസത്തിൻ്റെ വചനമാണിത്. ഈശോ നമ്മെ വിളിക്കുന്നു. നാം വിശുദ്ധരായതുകൊണ്ടോ സമ്പന്നരായതുകൊണ്ടോ അല്ല, മറിച്ച് നാം ഭാരം ചുമക്കുന്നവരായതുകൊണ്ടാണ്. നമ്മൾ ഭാരം വഹിക്കുന്നവരായതുകൊണ്ടാണ്. ജീവിതത്തിലെ പരാജയങ്ങൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, ഒറ്റപ്പെടലുകൾ, മാറ്റി നിർത്തപ്പെടൽ, ഇങ്ങനെ ധാരാളം ഭാരങ്ങൾ നമ്മൾ ചുമക്കുകയാണ്. ഇതെല്ലാം ചുമന്നു മടുക്കുമ്പോഴാണ് ഈശോ പറയുന്നത്, എന്റെ അടുത്തേക്ക് വരിക, എന്റെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഭാരം ചുമക്കുന്നവരോടാണ്. അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളാൽ പരിപൂർണമായും അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ചവരോടാണ് പറയുക. കുടുംബജീവിതത്തിന് നന്മയ്ക്ക് വേണ്ടി, താനായിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഓഫീസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി തന്റെ സ്വന്തം ജീവിതം പരിപൂർണമായി മാറ്റിവെക്കുന്ന അധ്വാനിക്കുന്നവരോട്, മറ്റുള്ളവർക്ക് വേണ്ടി, കുടുംബത്തെ പോറ്റാൻ വേണ്ടി, സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന ഭാരം വഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വചനം. ഭാരം ചുമക്കുന്ന ഒരാൾ, ആ വ്യക്തി ഇവിടെ ഈശോ പറയുകയാണ്, ഭാരങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടവയല്ല. നമ്മുടെ നുകം തോളിൽ ഏൽക്കുമ്പോൾ അതിന് മറ്റേ വശം ഈശോ താങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. നുകം നമ്മൾ വഹിക്കണം, പക്ഷേ നമ്മുടെ കൂടെ ഈശോയുണ്ട് എന്നുള്ളതാണ്. അതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. പ്രത്യാശ എന്നത് പ്രശ്നങ്ങളില്ലാതായി തീർന്നു എന്ന് വിചാരിക്കരുത്. ഈശോ നമ്മുടെ നുകത്തിന്റെ മറുവശത്ത് മറ്റേ തലയ്ക്കൽ ഈശോയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്നിവിടെ വിചാരിക്കരുത്. പക്ഷേ ഈശോനാഥൻ എന്റെ കൂടെയുണ്ട്, അവിടുന്ന് എന്റെ കൂടെയുണ്ട് എന്ന് ഉള്ള ഉറപ്പ് അത് നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. നമ്മുടെ കൂടെയുള്ള തമ്പുരാനെ, ആ തമ്പുരാനെയാണ് നാം ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ കാണുക. നമ്മളെ വെറുതെ വിട്ടിട്ട് പോകുന്നവനെയല്ല, നമ്മൾ കൂടെ നടക്കുന്ന തമ്പുരാനെയാണ് കാണുക. എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ അങ്ങേക്കറിയാം, മറ്റാരോടും പറയാത്ത ഭാരങ്ങൾ. ഈശോയെ, അങ്ങനെ ഭാരങ്ങൾ എനിക്ക് നല്ലതുപോലെ അറിയാം. മറ്റാരോടും പറയാൻ കഴിയാത്ത സങ്കടങ്ങൾ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ സങ്കടങ്ങളും ഭാരങ്ങളുമൊക്കെ സമർപ്പിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഈശോ നമ്മോട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നാ അങ്ങനോട് പറയുകയാണ്. ഈശോ നമ്മോട് പറയുക, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. അത് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? പലപ്പോഴും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം നാം പലരുടെയും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ആവശ്യം വന്നപ്പോൾ നമ്മൾ വഴിമാറി സഞ്ചരിച്ചവരാ.
ഈശോയുടെ സമാധാനം ഇപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഒഴുകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, തളർന്നു പോയിരിക്കുന്ന എൻ്റെ മനസ്സിനെ നീ തൊടണമേ. ഒരു പുതിയ തുടക്കം എനിക്ക് നൽകണമേ. പുതിയ സാഹചര്യങ്ങളെയും പുതിയ സാധ്യതകളെയും എൻ്റെ മുമ്പിൽ ഈശോയെ നീ തുറന്നു തരണമേ. ഈശോയെ നീ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ വിശ്വസിക്കുവാനും ഉറച്ചു നിൽക്കുവാനും കൃപ നൽകണമേ. ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണമേ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഈശോയെ, ഇന്നലെ ഞങ്ങളുടെ ആരാധനയിൽ നീ ഞങ്ങളെ അറിയുന്നുവെന്നും നിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ട് എന്നും നീ നൽകുന്ന സംരക്ഷണത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചുവെങ്കിൽ ഇന്ന് അതിനപ്പുറം ഞങ്ങൾ സഹിക്കുന്ന ഭാരങ്ങൾ ചുമക്കുവാനും ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനും അവിടുന്ന് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ സ്തുതി. നന്ദി, നന്ദി, നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.